ആദ്യം നമുക്കൊരു പാട്ട് പാടിയിട്ട് തന്നെ തുടങ്ങാം ഈ ഒരു പ്രോഗ്രാം.
സാഗരം മാറിലേറ്റും കതിരോൻ വീണെരിഞ്ഞും കാതരേ നിന്റെ നെഞ്ചിൽ എരിയും സൂര്യനാരോ, കടലല തൊടു നിറമാർന്നു നിൻ കവിളിലും അരുണിമ പൂത്തുവോ, പ്രണയമുര സുലഭ മധുരമായി നിർവൃതി ഒഴുകും പാട്ടിൽ ഈ പാട്ടിൽ ഇനിയും നീ ഉണരില്ലേ.
കൊള്ളാം.
Thank you.
അപ്പോൾ എപ്പോൾ തൊട്ടിട്ടാണ് ഈ ഒരു പാട്ട് ഉള്ളിലുണ്ടെന്ന് മനസ്സിലായി തുടങ്ങിയത്?
ചെറുപ്പത്തിൽ പാടുമായിരുന്നു. അങ്ങനെ പാടി ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാംസ് ഒക്കെ ചെയ്ത്. അപ്പം അമ്മ സപ്പോർട്ടീവായിരുന്നു, നല്ല സപ്പോർട്ടീവ്. അച്ഛൻ നാട്ടിലില്ല, അച്ഛൻ ഗൾഫിലായിരുന്നു. അപ്പം അതുകൊണ്ട് അമ്മയാണ് എല്ലായിടവും കൊണ്ടുപോവുകയും ഭയങ്കര സപ്പോർട്ടായിട്ട്, സപ്പോർട്ടെന്ന് പറയാൻ പറ്റത്തില്ല, എന്നേക്കാൾ മുന്നേ അമ്മയാണ് നിന്ന് എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുകയും വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തരികയൊക്കെ ചെയ്തത് അമ്മയാണ്. അമ്മയാണ് എല്ലാം. പാട്ട് ചെറുപ്പം മീൻസ് ഒരു 5 വയസ്സ് 6 വയസ്സ് ആ ഒരു ടൈം മുതലേ പാടും, പ്രോഗ്രാംസ് ഒക്കെ ചെയ്തു തുടങ്ങി.
ചെറുപ്പത്തിൽ തൊട്ടേ പാടുമായിരുന്നല്ലേ?
അങ്ങനെ ഫസ്റ്റ്
ആ ഒരു സമയം ടൈമിൽ തന്നെ എന്താ പാട്ട് പഠിക്കാൻ തുടങ്ങിയോ?
പാട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് 6 വയസ്സായപ്പോഴാണ് ചേർത്തത്.
ആ
അങ്ങനെ കല ഉണ്ട് എന്നറിഞ്ഞപ്പോഴത്തേന് ആ ഓക്കെ വിടാമെന്നുള്ള ഒരു ഇതിലേക്ക് വന്നു, അങ്ങനെ ചെയ്തു.
ആ ആ ഓക്കെ. ആ ശരി.
പിന്നെ പ്രോഗ്രാംസിലേക്ക് വന്നു. പിന്നെ ചെറിയ ചെറിയ കച്ചേരി ഫസ്റ്റ് ചെയ്തു തുടങ്ങി.
ഇപ്പം എന്താ പുതിയ പരിപാടി?
പുതിയ പരിപാടികൾ ഓരോ അമ്പലങ്ങളിലെ വർക്ക്സാണ് ഇപ്പം നിലവിൽ നടക്കുന്നത്. ഏറ്റുമാനൂർ ക്ഷേത്രം മുതലായ ക്ഷേത്രങ്ങളിലൊക്കെ, പിന്നെ പുലിത്തിട്ട അമ്പലത്തിലേക്കുള്ള ഇപ്പം നിലവിലൊരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, ചെയ്ത് കഴിഞ്ഞു. ഇതൊക്കെയാണ്. പിന്നെ സ്റ്റുഡൻസ് ഉണ്ട്, പഠിപ്പിക്കുന്നു.
ഇപ്പം എവിടെയാണ് പഠിച്ചത്?
കേരള കലാമണ്ഡലത്തിലായിരുന്നു MA Music ആയിരുന്നു.
okay.
അത് കഴിഞ്ഞു. ഇപ്പോൾ ഒരു അക്കാഡമി ഇട്ട് പെരുമ്പാവൂർ,
കുട്ടികളെ പാട്ട് പഠിപ്പിക്കുന്നുണ്ടാവും അല്ലേ?
കുട്ടികളെ പാട്ട് പഠിപ്പിക്കുന്നത്, മ്യൂസിക് ടീച്ചറാണ്.
അതെ. പേര് ആദിത്യാണെന്ന് എനിക്കറിയാം, എന്നാലും പ്രേക്ഷകർക്ക് അതറിയില്ല. അവരെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി മുഴുവൻ പേര് ഒന്ന് പറഞ്ഞോളൂ.
ആദിത്യ എന്നാണ് പേര്. പക്ഷേ ഇനി മുതൽ ഇനി അങ്ങോട്ട് ഉള്ള കാര്യങ്ങളും ഇനിയുള്ള ഉയർച്ചയിലും ഒക്കെ ആദിത്യ പ്രിൻസ് എന്നറിയപ്പെടാനാണ് ആഗ്രഹിക്കുന്നത്.
എന്തുകൊണ്ടാണ് അങ്ങനെ ആദിത്യ പ്രിൻസ് എന്ന്
പ്രിൻസ് എൻ്റെ ഹസ്ബൻഡാണ്.
ആ
അപ്പം ആളുടെ പേരിൽ ആ ഒരു ഇതിൽ അറിയപ്പെടാൻ വേണ്ടിയിട്ട് ഇപ്പം ആഗ്രഹിക്കുന്നത്.
ഭർത്താവ് നല്ല സപ്പോർട്ടീവ് ആയിരിക്കും അല്ലേ ഈ പാട്ടിന്റെ കാര്യത്തിലൊക്കെ?
സപ്പോർട്ടീവ് ഒക്കെയാണ്, നല്ല സപ്പോർട്ടീവാണ്.
ഇപ്പൊ
പേരൻസും അവിടുത്തെ പേരൻസ് അച്ഛൻ അമ്മ ഒക്കെ നല്ല സപ്പോർട്ടീവാണ്. അമ്മ കാരണമാണ് പുലിത്തിട്ട ക്ഷേത്രത്തിലേക്കൊരു പാട്ട് പാടാനൊക്കെ പറ്റിയത്. അവിടുത്തെ ഹസ്ബൻഡ് അമ്മ കാരണം. ഹസ്ബൻഡ് അമ്മ വെച്ചാൽ എൻ്റെ അമ്മ തന്നെയാണ് കേട്ടോ.
ആ ശരി.
അമ്മ
ഇപ്പൊ എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്?
കല്യാണം കഴിഞ്ഞിട്ട് വർഷമൊന്നും ആയിട്ടില്ല, 4 months ആയിട്ടുള്ളൂ.
ആണോ? ലവ് മാരേജ് ആയിരുന്നോ?
അതെ.
കുറേ തവണ പറഞ്ഞു പുലിത്തിട്ട ക്ഷേത്രത്തെ കുറിച്ച്, ഒരുപാട് തവണ പറഞ്ഞു. അപ്പോൾ എന്താണ് ആ ഒരു ക്ഷേത്രമായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ്?
അതെ, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് എന്നെ കല്യാണം കഴിച്ചുകൊണ്ടുവന്ന് ഇവിടെയാണല്ലോ പറഞ്ഞല്ലോ.
അതെ.
അപ്പോൾ അവിടെ അമ്മയൊക്കെ അവിടുത്തെ നാരി സമാജം എന്ന് പറഞ്ഞ പുലിത്തിട്ട ക്ഷേത്രത്തിൽ അതിനകത്തുള്ളതാണ്. അപ്പോൾ അമ്മ ഒരുപാട് അമ്പലമായിട്ട് ഒത്തിരി അടുത്ത് നിൽക്കുന്ന ഒരു ഫാമിലിയാണ് അവിടെ. അപ്പോൾ അമ്മ ഇങ്ങനെ അമ്മയുടെ ഫോണിലേക്കൊരു ലിറിക്സ് വന്ന്, അവിടുത്തെ വിക്രമൻ ചേട്ടൻ, അനിലേട്ടൻ ലിറിക്സ് എഴുതി ഇങ്ങനെ ഇട്ടു.
ആ, അറിയാം.
അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് ചോദിച്ചു, ആദിത്യക്ക് ഇതൊന്ന് പാടിക്കൂടെ എന്ന് ചോദിച്ചു, ഒന്ന് പാട് എന്ന് പറഞ്ഞു. ഞാൻ അപ്പം അന്നേരം ഞാൻ ആ നൈറ്റ് 12 മണിക്കാണ് ആ പാട്ട്, ആ ലിറിക്സ് എൻ്റെ കയ്യിൽ വരികയും 12 മണിക്ക് തന്നെ ഞാൻ ആ പാട്ടിരുന്ന് പാടുകയും എൻ്റെ അമ്മയ്ക്ക് ഇട്ട് കൊടുത്തു. അപ്പം അമ്മ പറഞ്ഞു, ഓക്കെ കൊള്ളാം, കുഴപ്പമില്ല, നീ അവിടുത്തെ അമ്മയെ കേൾപ്പിക്കുന്നു. അങ്ങനെ കേൾപ്പിച്ചു. അപ്പം അമ്മ അത് നേരെ ഫോർവേഡ് ചെയ്ത് അമ്മയുടെ ഗ്രൂപ്പിലേക്ക് ഇട്ടു, വിക്രമൻ ചേട്ടനൊക്കെയുള്ള ഗ്രൂപ്പിലേക്ക് ഇട്ടു. അങ്ങനെ ചേട്ടനത് ഇഷ്ടപ്പെട്ടു. ചേട്ടൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഒരു സോപാന സംഗീതം ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാണോ, വില്ലിങ് ആണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ, അമ്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ ചെയ്യാന്ന് പറഞ്ഞു. കാരണം ഇതിലൊക്കെ ഉപരി എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഫസ്റ്റ് കച്ചേരി ചെയ്യുന്നത് പുലിത്തിട്ട ക്ഷേത്രത്തിലാണ്.
ഓ.
അതാ ഒരുവിധപ്പെട്ട ആർക്കും അറിയത്തില്ല.
ആ.
അവിടേക്ക് തന്നെ തിരിച്ച് വരാൻ പറ്റിയെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു എന്താ പറയുക, ഒരു ഭാഗ്യം. അമ്മയുടെ തന്നെ തിരിച്ച് വരാൻ പറ്റി. ഇപ്പം അവിടുത്തെ സംഗീതത്തിന് എല്ലാം ഉൾക്കൊണ്ട് എല്ലാത്തിനും വേണ്ടിയിട്ട് അവിടെ നിൽക്കാൻ പറ്റുന്ന അതൊക്കെ ഒരു ഭാഗ്യമായിട്ട് കാണുന്നു. അപ്പം ആ വർക്ക് കഴിഞ്ഞു.
അപ്പോൾ ആ ക്ഷേത്രത്തിലെ പാട്ട് രണ്ടുപേര് പാട്ടൊന്ന് പാടിത്തരൂ.
പാടാം. ദേശമൊക്കെ അടക്കി വാണിടുമാദിശക്തി ഭയങ്കരി, കാലകാളി മഹേശ്വരി, പുലിത്തിട്ട വാണിഴുമംബികേ.
കൊള്ളാം.
Thank you.
ആ ക്ഷേത്രത്തിലേക്ക് പാടാൻ വേണ്ടി ക്ഷണിച്ചത് വിക്രം ചേട്ടനായിരുന്നു.
വിക്രമൻ ചേട്ടനായിരുന്നു. ചേട്ടനാണ് അമ്മ ഇങ്ങനെ അയച്ചു കൊടുക്കുകയും ചേട്ടൻ ക്ഷണിക്കുകയും അങ്ങനെ 2 പാട്ട് പാടാൻ പറ്റി. ഇപ്പം നിലവിൽ ഒരു വർക്ക് ഞങ്ങൾ ചെയ്യാനായിട്ട് ഇങ്ങനെ ലിറിക്സൊക്കെ ചേട്ടൻ എഴുതി കഴിഞ്ഞു.
ക്ഷേത്രത്തിൽ തന്നെ.
ആ ക്ഷേത്രത്തിലേക്ക് തന്നെ അവിടുത്തെ ഒരു ഭാഗമായി അമ്മയുടെ
അതെ. കുറച്ച് മുന്നേ കേട്ടു വൈക്കം വിജയലക്ഷ്മിയുടെ കൂടെ പാടാൻ സാധിച്ചു എന്ന്.
പ്രോഗ്രാം.
അപ്പോൾ ആ ഒരു അനുഭവം എന്തായിരുന്നു?
ആ ഒരു അനുഭവം എനിക്കറിയില്ലായിരുന്നു വിജയലക്ഷ്മി ചേച്ചിയുടെ പ്രോഗ്രാമാണിതെന്ന്. പ്രോഗ്രാമിനായിട്ട് കാഷ്വലായിട്ട് വിളിക്കുമായിരുന്നു. ഞാൻ ആയിരത്തിൽ പരം സ്റ്റേജ് പ്രോഗ്രാംസ് ചെയ്തിട്ടുണ്ട്.
ആ. ആ. ഓക്കെ.
അങ്ങനെ ഒരു പ്രോഗ്രാം എന്നുള്ള രീതിയിലാണ് കൊല്ലത്ത് പോയത്. നോക്കുമ്പോൾ ചേച്ചിയുണ്ട്, ശ്രീകുമാരൻ തമ്പി സാറുണ്ട്.
ആ.
അപ്പം അദ്ദേഹത്തിൻ്റെയൊക്കെ കൂടെ പെട്ടെന്ന് കണ്ടപ്പോൾ തന്നെ നമ്മൾ ഓ ഞാനൊക്കെ നമ്മളൊരു ബിഗിനറാണ്, അന്നും ഇന്നും ബിഗിനറാണ് പഠിക്കുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മളായിട്ടില്ല, ഒരിക്കലും എത്തിപ്പെടാൻ പറ്റത്തില്ല സംഗീതത്തിൻ്റെ അടുത്ത്.
ആ, അതെ. ആ, അതെ.
അപ്പം അതുകൊണ്ട് അന്നങ്ങനെ കണ്ടപ്പോഴത്തേന് പെട്ടെന്ന് പാടിയെല്ലാം കഴിഞ്ഞ് അവരുടെ വായൽ അവർ കിട്ടിയ ആ ഓരോ സപ്പോർട്ടും പിന്നെ പറഞ്ഞ് ലാസ്റ്റ് പറയുന്ന നമ്മുടെ അടുത്ത് കൊള്ളായിരുന്നു മോളെ എന്ന് പറയുമ്പോൾ ആ ഒരു ഇതൊക്കെ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ആ. സംസാരിച്ചോ?
ആ സംസാരിച്ചു, കൂടെ പാടി, ഒരു ഡ്യുവറ്റ് സോങ് ചേച്ചിയായിട്ട് പാടി
സംസാരിച്ചോ. ആ. വീട്ടിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ടീവായിട്ട് ഒരാളുണ്ടാവും, അമ്മയാണെന്ന് പറഞ്ഞു.
ഉണ്ട്. അമ്മ.
ആ, അതുപോലെ വേറെ ആരെങ്കിലും വീട്ടിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? അതുപോലെ?
വേറെ ആരെങ്കിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചേട്ടനാണ്, ചേട്ടനാണ് പറയാനുള്ളത് മെയിനായിട്ട്.
ചേട്ടനോ ചേച്ചിയോ? ഉം.
ചേച്ചി സപ്പോർട്ടീവാണ്. പിന്നെ അച്ഛൻ പുറത്തായിരുന്നു.
ഉം.
അതുകൊണ്ട് അച്ഛൻ അധികം എന്നെ കൂടുതലായിട്ട് കൊണ്ടുപോകാനൊന്നും പറ്റില്ല.
ഉം.
കാരണം അച്ഛൻ ഓൺലൈൻ വഴി അച്ഛനാണ് സംഗീതം പഠിപ്പിക്കുന്നത്.
ഓ ആണോ?
അച്ഛനും അമ്മയാണ് എൻ്റെ ആദ്യത്തെ ഗുരു.
ഉം.
അവർ രണ്ടുപേരും പഠിപ്പിച്ചു. പിന്നെ കാവാലം ശ്രീകുമാർ സാറാണ് പഠിപ്പിച്ചത്.
ആ.
ചേട്ടൻ സപ്പോർട്ടീവാന്ന് പറയാൻ കാരണം എനിക്കൊരു വീണ പഠിക്കണം എന്നുള്ളൊരു ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു.
ഉം.
അപ്പം വീണ വാങ്ങിക്കണം എന്നുള്ളതാണല്ലോ ആദ്യത്തേത്.
ആ.
കാരണം ആരും ആരുടെയും വീണയെ പഠിപ്പിക്കില്ല. ഇപ്പം ഞാനാണേലും എൻ്റെ സ്റ്റുഡൻസിനെ എൻ്റെ വീണയെ പഠിപ്പിക്കില്ല, വാങ്ങിക്കണം.
ഉം. ഉം. സ്വന്തമായിട്ട്.
അപ്പം അങ്ങനെ വീണ വേണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ചേട്ടനൊന്നും ആലോചിച്ചില്ല, എവിടെ ഉണ്ടോന്ന് തിരക്കാൻ പറഞ്ഞു.
ആണോ?
അങ്ങനെ പിറ്റേ ദിവസം തന്നെ രാവിലെ ഞങ്ങൾ മൂന്ന് ആളും കൂടി പോയി വീണ വാങ്ങി. അതിന് ഒരു ഗുരുവിനെ തിരക്കി അവിടെ കൊണ്ടുപോയി ചേർത്തു. കാരണം വീണ പഠിപ്പിക്കുന്ന അപൂർവമാണ് ആൾക്കാർ, പഠിപ്പിക്കുന്നതും പഠിക്കുന്നതും ഒക്കെ അപൂർവമാണ്.
ആ. ഉം.
അതുകൊണ്ട് ഒരു അധ്യാപകനെ കണ്ടുപിടിച്ചു, സായി സാറ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് കൊണ്ടുപോയി വിട്ടു. അങ്ങനെ പഠിച്ചു.
അപ്പൊ ഇപ്പൊ നന്നായിട്ട് പോന്നു അല്ലേ?
പിന്നെ നന്നായിട്ട് പോകുന്നു. ചേട്ടനാണ് മെയിൻ സപ്പോർട്ടീവാണ്, ഭയങ്കര സപ്പോർട്ടീവ്. കാരണം സപ്പോർട്ട് മാത്രമേ ഉള്ളൂ, ലക്ഷ്യത്തിലെത്താന്നുള്ളത് എൻ്റെ ഇതാണെന്നാണ് ചേട്ടൻ എപ്പോഴും പറഞ്ഞത്.
ഉം. ആ അതെ.
പിന്നെ അമ്മയും അച്ഛനെയും ചേച്ചി എല്ലാവരും സപ്പോർട്ടാണ്. എല്ലാവരും ഒരാളെ എടുത്തു പറയാനില്ല, എല്ലാവരും സപ്പോർട്ടാണ്.
കലാമണ്ഡലത്തിലാണ് പഠിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ അനുഭവങ്ങൾ എങ്ങനെയായിരുന്നു?
അവിടെ അനുഭവം എന്ന് വെച്ചാൽ ആദ്യമേ തന്നെ പറയാം, ഫ്രണ്ട്സ് നമ്മൾ നാട്ടിൽ പഠിച്ചവരിൽ നിന്നും വ്യത്യസ്തമാണ്.
ഉം.
നാട്ടിലുള്ളവരെ കുറ്റമാണെന്നല്ല, കാരണം അവർ നമ്മുടെ കൂടെ നിൽക്കും.
ഉം. അതെ. ആ ഓക്കെ.
വീട്ടിലെ ആൾക്കാർ ഓരോരുത്തരും എങ്ങനെയാണോ ഓരോ പേഴ്സൺസും അതുപോലെയാണ് അവിടുത്തെ ഫ്രണ്ട്സ്.
ഉം.
എന്തിനും നമ്മുടെ ഒപ്പം നിന്ന്. അവിടെ ഞാൻ ചെല്ലുന്ന സമയത്ത് ഗ്യാങ് ആണ്, ഓരോ ഗ്യാങ് നിന്നിട്ട് ആ ഒരു ഇതാണ്.
ആ ആണോ? ആ.
പിന്നെ നമ്മൾ അവിടെ പിടിച്ച് നിൽക്കുകയാണെങ്കിൽ നമ്മൾ ആ ഗ്യാങ്ങിലേക്ക് ആകുന്നു, അവർ നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്യുന്നു.
ഉം.
എല്ലാവരും അങ്ങോട്ട് ഡാൻസേഴ്സ് ഉണ്ട്, കഥകളിയുണ്ട്, മ്യൂസിക് ഉണ്ട്, അങ്ങനെ ഓരോ ഐറ്റം. അങ്ങനെ എന്നാൽ പോലും നമ്മളെല്ലാവരും ക്ലാസ് ടൈമിൽ ഒറ്റക്കെട്ടാണ്. ആ ഒരു ഇതാണ്.
ഉം. ബെസ്റ്റ് ഫ്രണ്ട് അങ്ങനെ ആരെങ്കിലും ഉണ്ടായിരുന്നോ അവിടെ?
ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ടില്ല, കാരണം എല്ലാവരും ഒറ്റ രീതിയാണ്.
ഒറ്റക്കെട്ടായിരുന്നോ?
അതുകൊണ്ട് ആരും ബെസ്റ്റായിട്ടൊന്നും തിരഞ്ഞെടുക്കാനുള്ള ഒരു ഓപ്ഷൻ അവിടെ തരുന്നില്ല.
ഉം. ആ ശരി. അപ്പോൾ ടീച്ചേഴ്സൊക്കെ സപ്പോർട്ടീവ് ആയിരുന്നോ?
ഞങ്ങൾക്ക് മാഷായിരുന്നു, സാറായിരുന്നു.
ആ.
അപ്പം മാഷൊക്കെ നല്ല സപ്പോർട്ടാണ്, നല്ലതാണ്, നല്ല ക്ലാസ്സുകളൊക്കെ കിട്ടി. അതുകൊണ്ടാണ് ഇന്ന് നമുക്ക് നല്ലൊരു കുട്ടിക്ക് നല്ലൊരു അറിവ്, എല്ലാവരും പറഞ്ഞു കൊടുക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു അറിവ് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് കലാമണ്ഡലത്തിൽ നിന്ന് കിട്ടിയ അറിവ് മാത്രമാണ്.
ഉം. ഇവിടെ വരെ. ആ. ആ.
അത് പ്രത്യേകിച്ച് പിന്നെ കാവാലം ശ്രീകുമാർ സാറ് പഠിപ്പിച്ചത്. പിന്നെ എന്നെ പഠിപ്പിച്ചത് എൻ്റെ പുഷ്പറാണി ടീച്ചറാണ്. ടീച്ചർ തന്ന അറിവ് എല്ലാവരും കലാമണ്ഡലത്തിൽ നിന്ന് പ്രത്യേകിച്ചൊരു ക്ലാസ് കിട്ടിയതിൻ്റെ ഓരോ ക്ലാസ്സിലും ഓരോ അറിവാണ് കലാമണ്ഡലത്തിൽ നിന്ന് കിട്ടിയേക്കുന്നത്.
ഉം. ഉം.
അത് പറയാതിരിക്കാൻ വയ്യ. അവിടെ നിന്നാണ് സംഗീതം എന്താണെന്ന് അറിഞ്ഞത്.
ഉം. കലാമണ്ഡലത്തിലാവുന്ന സമയത്ത് സാധകമൊക്കെ രാവിലെ എണീച്ച് ചെയ്യും.
ഉണ്ട്.
അപ്പോൾ എന്തായിരുന്നു ആ ഒരു അനുഭവം?
ആ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു അവിടെ നിൽക്കണ്ടെന്ന് തോന്നിയൊരു സമയം അതാണ്.
ഉം.
4 മണിക്കുള്ള എഴുന്നേക്കുക. 4 മണിക്ക് എഴുന്നേക്കുക എന്നുള്ളതല്ല, രാവിലെ നമ്മൾ ഒരുപാട് റിസ്ക് എടുത്താണ് കുളിക്കുന്നത്. റിസ്ക് എടുത്ത് കുളിക്കാതിരിക്കുമ്പോൾ എന്താണെന്ന് ചോദിക്കും. കുളിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സീനിയേഴ്സ് ജൂനിയേഴ്സ് അങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കും. എല്ലാവർക്കും അവരവരുടെയായിട്ട് കളരി പോകണം. അപ്പം അതിൻ്റെ പ്രശ്നങ്ങൾ.
ഉം.
അപ്പം അതുകൊണ്ട് ഒത്തിരി സ്ട്രഗിൾ എടുത്താണ് നമ്മളവിടെ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. ഒരു ബുക്ക് തുറക്കുന്നതും അടയ്ക്കുന്നതും വരെ സ്ട്രഗിൾ ചെയ്താണ് കലാമണ്ഡലത്തിൽ പഠിച്ചത്. ആ സാധകത്തിലൂടെയാണ് നമ്മൾ വെറുത്തത് കലാമണ്ഡലത്തിൽ നിൽക്കണ്ടെന്നൊക്കെ തോന്നിപ്പോയതും കലാമണ്ഡലത്തെ ആ ഒരു ഇഷ്ടക്കുറവ് വന്നത് സാധകത്തിൽ നിന്നായിരുന്നു.
ഉം.
പക്ഷെ ആ സാധകമായിരുന്നു എന്താണ് സംഗീതം എന്ന് അറിയിച്ചു തന്നത്, ആ സാധകമായിരുന്നു.
ഉം.
കാരണം വേറെ എങ്ങും ഇല്ലാത്തൊരു കാര്യമാണ് കലാമണ്ഡലത്തിലെ സാധകം. രാവിലെ 4 മണിക്ക് എഴുന്നേറ്റുള്ള സാധകം. എല്ലാവരും ചോദിക്കുന്നവരെ വെള്ളത്തിൽ കിടന്നിട്ടൊന്നുമുള്ള സാധകമല്ല കേട്ടോ.
അപ്പൊ ബുദ്ധിമുട്ട് ആൾക്കാർ വിചാരിക്കും ഇനി വെള്ളത്തിൽ കിടന്നിട്ടില്ലാണെന്ന് പെട്ടെന്ന് ഓർക്കും.
സാധകം എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും ആ ഒരു ഇത് അതാണല്ലോ സാധകം.
ആ അതെ.
അല്ലാതെ നമ്മളെ പ്രാക്ടീസിനെയാണ് സാധകം എന്ന് പറയുന്നത്. 4 മണിക്ക് 1 അവറാണ്. അത് കഴിഞ്ഞിട്ട് ശേഷം കളരി പോകും. കളരി മീൻസ് നമ്മൾ സംഗീതം അഭ്യസിക്കുന്നിടമാണ് കളരി.
ആ ആ.
എന്തുപറ്റി എന്ത് ചിരിക്കുന്നത്?
അല്ല, ഞാൻ ആലോചിക്കായിരുന്നു, കുറെ കുസൃതി ക്വസ്റ്റ്യൻസ് എൻ്റെ കയ്യിലുണ്ട്.
പണി തരാൻ
അപ്പൊ നമുക്കൊന്ന് ആ കുസൃതി ക്വസ്റ്റ്യനിലേക്കൊന്ന് പോയാലോ?
ഇപ്പൊ എനിക്കറിയില്ല, പക്ഷെ ചോദിച്ചു.
ജസ്റ്റ് ഒന്ന്. ഓക്കെ. കണക്കിലുള്ള രണ്ട് ശരീരഭാഗങ്ങൾ.
കണക്കിലുള്ള
ശരീരഭാഗങ്ങൾ.
കണക്ക് പൊതുവെ എനിക്കിഷ്ടമല്ല, കുസൃതി ചോദ്യമല്ലേ.
ആ, അതെ. എന്തായിരിക്കും
കണക്കിലുള്ള രണ്ട് ശരീരഭാഗം.
ശരീരഭാഗങ്ങൾ?
കാലും അരയും കാലും.
ആ അതെ അതെ അതെ, ശരി ശരി, ശരിക്കും അതെ.
ശരിക്കും ആ
എന്നാ അടുത്ത ക്വസ്റ്റ്യനിൽ പോലെ.
ഭാഗ്യം നാണം കിട്ടില്ല.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ പോവാം. വണ്ടി ഓടാത്ത റൂട്ട്.
വണ്ടി ഓടാത്ത
റൂട്ട് എന്തായിരിക്കും?
ആരോ റൂട്ടോ
ഏയ് അല്ല അല്ല, ആ അതെ
ബീട്രൂട്ടോ? ഓക്കെ.
അതെ. ഓക്കെ, അപ്പൊ അടുത്ത ഒരു ക്വസ്റ്റ്യൻ കൂടി പോവാം. ആരും യാത്ര ചെയ്യാത്ത ബസ്.
ബസ്
സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം.
സ്കൂളോ?
ഉം.
എന്നാ പിന്നെ ചോദിക്കണ്ട. ആരും യാത്ര ചെയ്യാത്ത ബസ്.
ഉം.
സ്കൂൾ ബസ്സൊക്കെ യാത്ര ചെയ്യുന്നേ അല്ല.
അതെ, സ്കൂൾ ബസ്സല്ല. അല്ല അല്ല, കുസൃതി ക്വസ്റ്റ്യൻ അല്ലേ?
ആ അറിയില്ല.
അറിയില്ല. ഒന്നും കൂടെ ആലോചിച്ചു.
യാത്ര ചെയ്യാത്ത ബസ് അറിയില്ല, പറഞ്ഞു.
അറിയില്ല. ക്ലൂ വേണോ?
ആ ആ അത് തന്നെ, അത് വേണം.
അതാ ഞാൻ പറഞ്ഞത്, സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടതാ, ക്ലാസ് റൂമുമായിട്ട് ബന്ധപ്പെട്ടതാ. ഒന്ന് ആലോചിച്ചു.
ക്ലാസ് ബസ് ക്ലാസ്
ഉം ഉം.
ആവു പറഞ്ഞു.
അറിയില്ല. സിലബസ്.
ഓ ഭയങ്കര തന്നെ, ശരിയാ.
അതെങ്ങനെ ക്ലാസ് റൂമിൽ?
ഓക്കെ, അത്രയും തന്നെ സ്കൂൾ.
അതെ, ക്ലാസ് റൂമിൽ സിലബസ്. ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ കൂടി ചോദിക്കട്ടെ. ആരും കൂട്ടാത്ത കറി.
ആരും കൂട്ടാത്ത കറി. ഇതും ഇതാണോ കുസൃതി ആ ഒരു ഇതിലാണോ?
ആ, കുസൃതി ക്വസ്റ്റ്യൻ തന്നെ.
ആരും കൂട്ടാത്ത കറി.
കറി
കറി
എന്തായിരിക്കും?
ആ ബേക്കറി ആണോ?
ഉം.
ആരും കൂട്ടാത്ത കറി ബേക്കറി ആണോ?
ആ അതെ അതെ, കറി.
ബേക്കറി അല്ലേ? ആ അതൊക്കെ സ്കൂളിൽ നമ്മളിങ്ങനെ. ഓക്കെ.
ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ കൂടി ലാസ്റ്റ്.
ഇനിയോ വിടില്ലേ?
അതെ, ഒന്നും കൂടി. ഒന്നും കൂടി.
ഓക്കെ.
പക്ഷിയും മാനുമുള്ള ഒരു ഊരിന്റെ പേര്.
പക്ഷി മാനമുള്ള ഊരിന്റെ പേര് പക്ഷി മാനും. ഞാനീ കുറച്ച് പ്രാക്ടിക്കലായിട്ടങ്ങ് ചിന്തിച്ചു പോകും. കുസൃതിയല്ലേ?
ആ, കുസൃതി.
ആ, അറിയില്ല, പറഞ്ഞു.
എന്നാലും ഒന്ന് ആലോചിച്ചത്.
പക്ഷി മാനും.
പക്ഷിയും മാനും. പക്ഷീൻ്റെ വേറൊരു ഇത് പേര് പക്ഷി. പക്ഷി എന്ന് മാത്രം പറയൂ.
പക്ഷി, ആ പക്ഷി, കുരുവി, കുയിലി.
പിന്നെ
ആ കുരുവി, കുയിലി, കിളി, കിളി,
ആ ആ പറയൂ. അല്ലല്ലല്ല. ആ അതെ, കിളി, പക്ഷിയും
മാനും, മാനും, പക്ഷി മാനും. എന്തായിരുന്നു ഫസ്റ്റ്?
ഉള്ള ഊരിന്റെ പേര്.
ഊരിന്റെ പേര് കിളിമാനൂർ.
ആ അതെ.
Okay okay set.
Okay okay. അപ്പൊ കുസൃതി കുറിച്ച് നിർത്താല്ലേ?
ഓ, നിർത്താം.
ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പാട്ടിലേക്ക് തന്നെ വരാം, തിരിച്ചു വരാം. ഈ സ്റ്റേജ് ഷോസ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരു രസകരമായ അനുഭവങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
രസകരമായിട്ടുള്ള ഒരു അനുഭവം എന്ന് വെച്ചാൽ ഞാൻ ഒരിക്കലും മറക്കാൻ പറ്റാത്ത, മരിച്ചാലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമുണ്ട്.
എന്തായിരുന്നു അത്?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 7th പഠിക്കുന്ന ടൈമിൽ എനിക്കൊരു മെഗാ ഷോ, ഒരു പ്രോഗ്രാം വന്നു.
ആ
അത് അമ്മയുടെ ഒരു ഇതിൽ നിന്ന് വന്നതാണ്, ഒരു ഫാമിലി ഫ്രണ്ട്സ് വഴി വന്നതാണ്. അങ്ങനെ വന്നു. അത് നമ്മൾ ഏറ്റവും വലിയൊരു പ്രോഗ്രാമായിരുന്നു, കുറച്ച് നല്ലൊരു എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാം ആയിരുന്നു.
ആ
അതായത് ഓർക്കസ്ട്രേഷൻ ഫുൾ അവിടെ നമ്മൾ വിളിക്കുകയാണ് ചെയ്തത്.
ഉം, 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 ഉം.
പിന്നെ സിംഗർ ഞാനുണ്ട്, പിന്നെ ഒരു മെയിൽ സിംഗറിനെ നമ്മൾ അഡീഷണൽ വിളിച്ച് വേറൊരു മെയിൽ സിംഗർ, രണ്ട് മെയിൽ സിംഗേഴ്സ് ഉണ്ടായിരുന്നു.
ഓ
അങ്ങനെ വന്നു. വന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ഓർക്കസ്ട്ര ചെയ്യുന്ന ഒരു ചേട്ടൻ്റെ, കീബോർഡ് വായിക്കുന്ന ചേട്ടൻ്റെ സിസ്റ്റർ ഉണ്ടായിരുന്നു.
ഉം, ഉം.
ആളും കൂടി കയറി വന്നു.
ആ ക്ഷണിക്കാതെ വന്നു.
കയറി വന്ന് എനിക്കത് വന്നു പാടാൻ വേണ്ടിയിട്ട് വന്നയാ.
ആണോ?
അപ്പം നമ്മളറിയില്ല ഇത് മെയിൻ കളിക്കുവാന്നുള്ളത്.
ആ ആണോ? ആ ഓ
വന്നു, ഫസ്റ്റ് സോങ് നമ്മളൊരു ലിസ്റ്റ് ഉണ്ട് നമുക്ക്. ആ ലിസ്റ്റിൽ ഫസ്റ്റ് സോങ് ഞാൻ, സെക്കൻഡ് സോങ്, അങ്ങനെ ഓരോ ഇതുണ്ട്.
ആ ഉം.
പക്ഷേ ഫസ്റ്റ് സോങ് ആള് മൈക്കെടുത്തു, ആള് കയറി ക്രൗഡിലേക്ക് അങ്ങ് ഇറങ്ങി ചെന്നു, ആളങ്ങ് തുടങ്ങി.
ക്ഷണിക്കാതെ തന്നെ കയറി അങ്ങ്.
എനിക്കത് പറയാം, അത് അനൗൺസ്മെന്റ് ഇല്ല, ഒന്നുമില്ല.
ആ ആണോ?
നമ്മളിതിനെല്ലാം ഒരു പ്രിപ്പറേഷൻസ് വെച്ചിട്ട് തുടങ്ങിയൊരു പ്രോഗ്രാമാണ്.
ഉം. ആ ആ
അത്രയും നമ്മുടെ ഒരു ഡ്രീം പ്രോഗ്രാമായിരുന്നു. അതാണ് അവിടെ നശിപ്പിച്ചതെന്ന് വെച്ചാൽ ഞാൻ ഇറങ്ങി ചെന്നു ക്രൗഡിലേക്ക്.
ഉം.
ഇറങ്ങി ചെന്നിട്ട് കുറച്ച് ഓഫും ഓണും ഉണ്ടല്ലോ, നമ്മുടെ ഈ ഉത്സവ സമയമാണല്ലോ.
ആ അതെ അതെ, ഈ വെള്ളം അടിക്കുന്ന ആൾക്കാർ കുറച്ച്.
ആ അപ്പൊ ഈ ഓഫായി നിൽക്കുന്നവരുടെ കൂട്ടാണ് ചേച്ചി കയറി ചെന്നത്.
ഉം.
അങ്ങനെ ആളും പ്രൊഫഷണലായിട്ട് സിംഗറാണ് കേട്ടോ, പാടാത്ത ആളല്ല.
ആ ഉം.
പോവുകയും അങ്ങനെ ആകെ അവിടെ ചെന്ന് എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി.
ഉം.
പിന്നെ ഉള്ള ഒറ്റ ഇതെന്ന് വെച്ചാൽ കർട്ടൻ ഇടുക, ബാക്കിൽ കൂടെ ഓടുക എന്നുള്ളതാണ്. എനിക്ക് ഓർക്കസ്ട്ര ഒന്നും എടുക്കാനില്ലാത്തതുകൊണ്ട് എൻ്റെ ജീവനും കൊണ്ട് ഞാൻ ഓടി.
ആൾക്കാരെല്ലാം ഓടിയോ?
ആൾക്കാർ ഓടിയോന്ന് അറിഞ്ഞില്ല, അവിടെ ഭയങ്കര അടി നടക്കുന്നുണ്ട്.
ആ അടി കിട്ടിയോ?
മറ്റേ ആൾക്കാരുടെ സിസ്റ്റർ അല്ലേ, എനിക്കടി കിട്ടിയില്ല.
അടി കിട്ടിയോ?
കിട്ടിയില്ല മീൻസ് ഫാമിലി ഫ്രണ്ട്സ് ആയതുകൊണ്ട് അമ്മയുടെയൊക്കെ ഞങ്ങളെ ബാക്കിൽ കൂടെ തന്നെ രക്ഷിച്ച് നമ്മള് ഏതോ കിട്ടിയ വണ്ടിക്ക് ഓടി.
അതെ. ആ ആ ചേച്ചിക്ക് അടി കിട്ടിയോ?
ചേച്ചിക്ക് അടി കിട്ടിയ പിന്നെ ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല, അന്വേഷിച്ചിട്ടില്ല.
ആണോ?
നമുക്ക് കുറച്ച് ക്യാഷ് പുറത്ത് പോയിട്ടുണ്ട്, നമ്മൾ ഏറ്റ പ്രോഗ്രാം ആയിരുന്നു, അതെനിക്കറിയാം.
ഉം. ഉം.
ചേച്ചിക്ക് അടി കിട്ടിയോ, ആ ചേച്ചി അടി വാങ്ങിച്ചോ കൊടുത്തോ എന്നൊന്നും അറിഞ്ഞിട്ടില്ല.
മിക്കവാറും കിട്ടി കാണും.
കിട്ടി കാണണം, പക്ഷെ കിട്ടണം എന്നാണ്.
ആ അതെ.
കാരണം നമ്മൾ അത്രയും ഇതാക്കി വെൽ പ്ലാൻ ചെയ്തൊരു പ്രോഗ്രാം നമ്മൾ അത്രയൊക്കെ കൊണ്ട് എത്തിച്ചിട്ട് ഒറ്റ നിമിഷം കൊണ്ടാണ് ആള് വന്ന് ഒരാവശ്യമില്ലാതെ അതവിടെ അലമ്പാവണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ട് അലമ്പാവുക തന്നെ ചെയ്ത്.
ഉം. അതെ. ഉം. ഉം.
അങ്ങനെ ഓടി സ്റ്റേജിന്റെ ബാക്കിലൂടെ ഓടിയ ഒരു അനുഭവം നമ്മൾ കേട്ടിട്ടുണ്ട് സിനിമയിലൊക്കെ.
എന്താ? അതെ, സിനിമയിലൊക്കെ കേട്ടിട്ടുണ്ട് അങ്ങനെ ഓടുന്ന, കർട്ടൻ ഇടുന്നു, കർട്ടൻ ഇടുന്നു, ഓടുന്നു കേട്ടിട്ടുണ്ട്.
സ്റ്റേജിൽ കൂടെ ഓടിയിട്ടുണ്ടോ, കിട്ടിയിട്ടുണ്ടോ അല്ലെ? ഓടുന്നു, കർട്ടൻ ഇടുന്നു, പോകുന്നു.
ആ, അതെ.
കർട്ടൻ ഇട്ടത് തന്നെ ഞാൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടായിരുന്നു.
അല്ല, ഇപ്പൊ അവിടെ ഇട്ട് അടിച്ചേനെ ആൾക്കാർ.
അല്ല, അവിടെ ഇട്ട് അവരുടെ കൂടെ നമ്മൾ പ്രോഗ്രാം വന്ന ആളെന്നല്ലേ ഉള്ളൂ നമുക്ക്, അവരുടെ ടീം അടിക്കുക എന്നുള്ള ഇതേ ഉള്ളൂ.
ആ, അതെ. ഉം.
കല്ലേറൊക്കെ തുടങ്ങിയായിരുന്നു അന്നേരം തന്നെ.
ഉം.
കല്ലേറ്, കുപ്പി, മിനറൽ വാട്ടറിന്റെ കുപ്പികള്, കാലി ബോട്ടിലുകള്, അതിന്റെ അടപ്പുകൾ, ഇതൊക്കെ വീണ്.
ആ, ശരിയാ.
അങ്ങനെ കർട്ടൻ ഇടുകയല്ല ചെയ്തത്, വലിച്ച് താത്ത് എവിടെ പിടിച്ച് ഓടി.
ആ. ഓക്കെ.
അങ്ങനെ
പിന്നെ ആ ചേച്ചിയെ കുറിച്ചിട്ട് എന്തെങ്കിലും പോയി ആ വഴിക്കേ പോയിട്ടില്ല പിന്നെ?
ഒരറിവില്ല, കണ്ടിട്ടേ ഇല്ല. ഇത് ആരാന്ന് പോലും എനിക്കറിയില്ല എവിടുന്നാ വന്നതെന്നൊന്നും.
ആ. ആ.
നമ്മള് കീബോർഡ് വായിക്കാൻ വിളിച്ച ആളുടെ അന്ന് 16 ഐറ്റം ഓർക്കസ്ട്ര ഉണ്ടായിരുന്നു അന്നത്തെ ആ പ്രോഗ്രാമിന്.
ആ.
പിന്നെ മിമിക്രി, ഫയർ ഡാൻസ്, അങ്ങനെ എല്ലാം മെഗാ ഷോ ആയിരുന്നു.
പിന്നെ ആ വഴിക്കേ പോയില്ലല്ലേ?
അമ്പലം പറയാൻ ആഗ്രഹിക്കുന്നില്ല.
പിന്നെ ഒരു അങ്ങനെ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാൻ ഇല്ലല്ലേ?
ഇല്ലില്ല, ഞാനായിട്ട് എടുത്തിട്ടില്ല ഒരു പ്രോഗ്രാം.
ആണോ?
വിളിക്കുന്ന പ്രോഗ്രാംസിന് ഇപ്പൊ എന്തായിരുന്നു ഗാനമേള പ്രോഗ്രാം, മെഗാ ഷോ ഒന്നും അറ്റൻഡ് ചെയ്യുന്നില്ല. നിലവിലുണ്ട്, വിളിക്കുന്നുണ്ട്, അറ്റൻഡ് ചെയ്യുന്നില്ല.
ഉം.
കച്ചേരിയായിട്ട് പോകാനാ താല്പര്യം.
ആണോ? ഉം. ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത് എവിടെയാ?
ഇപ്പം ഏറ്റുമാനൂരിലെ ഒരു വർക്കാണ് നിലവിൽ നടക്കുന്നത്.
ആ.
പിന്നെ നമ്മുടെ ഒരു, എനിക്ക് പറയാതിരിക്കാൻ വയ്യ, ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ട്, അത്രയ്ക്ക് അടുപ്പമുള്ള ഒരാളാണ്. വെഹിക്കിൾ ഉണ്ട് നമ്മുടെ ഒരു മലപ്പള്ളിലാണ് ആള് വർക്ക് ചെയ്യുന്നത്.
ആ.
സാറിൻ്റെ പേര് സുനിൽ എന്നാണ്. സാറിൻ്റെ ഒരു പ്രോഗ്രാം, സാറിന് പാഷനാണ് മ്യൂസിക് എന്ന് പറയുന്നത്.
ഉം.
അപ്പം എന്നെയും അതിലേക്ക് വിളിക്കുകയും ഞാനൊരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുകയും ചെയ്തു.
ഉം.
അതിനുശേഷം പാട്ട് കേട്ടിട്ട് സാർ പിന്നെ എന്നെ പ്രോഗ്രാംസിന് വിളിക്കുന്നുണ്ട്.
ഉം.
ഇന്നലെയും വിളിച്ചു, ഇന്ന് വിളിച്ചു.
ഉം.
പ്രോഗ്രാംസ് ഒക്കെ ശരിക്കും സാറിന് വരുന്നുണ്ട്. അപ്പോൾ സാർ എന്നെയും വിളിക്കും. അപ്പോൾ സാറ് പറയും, നിങ്ങളെപ്പോലുള്ളവർ വീട്ടിൽ കയറി ഇരിക്കുവാണോ, ഞങ്ങളിറങ്ങി വർക്ക് ചെയ്യുന്നുണ്ട് നന്നായിട്ട്, നിങ്ങൾക്ക് വന്നൂടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
ഉം. ഉം. അതെ. ഉം.
സാറ് നല്ല ഇതാണ്, നല്ല സപ്പോർട്ടീവാണ്.
ഉം. സപ്പോർട്ടീവ് ആയിരിക്കും അല്ലേ?
സാറിൻ്റെ പാട്ട് അടിപൊളിയാണ്.
ഉം.
സാറെന്ന് വെച്ച് പറഞ്ഞാൽ അത്രയും വർക്ക്സിൻ്റെ വെഹിക്കിൾ ഇൻസ്പെക്ടറാണ്.
ആ, അതെ.
അത്രയും വർക്കിൻ്റെ ഇടയ്ക്കൂടെ ഒക്കെ സാറ് സംഗീതത്തിന് വേണ്ടി സമയം കളയും.
ഞാൻ അതെ, ആ ഒരു സാഹചര്യത്തിലും വിളിക്കുന്നുണ്ടല്ലോ അല്ലേ?
കാറിലിരുന്നാണ് ആള് പഠിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ വിളിക്കുകയും സാറൊക്കെ ഇതിന് വേണ്ടിയിട്ട് കാണിക്കുന്ന ഒരു ഇതുണ്ടല്ലോ, ഒരു പാഷനാണോ എന്തോ അറിയില്ല, ഭയങ്കര ഇതാണ് സാറൊക്കെ നമുക്ക് തരുന്ന സപ്പോർട്ടും കാര്യങ്ങളൊക്കെ.
ഉം. ആ, അതെ. ഉം. ഉം. പോകുന്നുണ്ടോ ആ സാറോടൊപ്പം പാടാൻ വേണ്ടിട്ട്?
ആ, നിലവിലിപ്പോൾ അത് ഏറ്റെടുത്തേക്കുവാണ് വർക്ക്.
ആണോ?
അപ്പം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് സാർ.
പ്രാക്ടീസ് ഒക്കെ തുടങ്ങിയോ?
ആ, പ്രാക്ടീസ് അവർ ലിസ്റ്റ് തന്നിട്ടുണ്ട് നമുക്ക് ചെയ്യേണ്ട വർക്കിൻ്റെ, അത് പ്രാക്ടീസ് നടക്കുക.
ഉം. ഉം, ശരി. അപ്പോൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ടീവ് ആരാണ്? അമ്മയാണെന്ന് നേരത്തെ പറഞ്ഞു അല്ലേ?
അതെ,
അച്ഛൻ?
അച്ഛൻ ഭയങ്കര സപ്പോർട്ടീവാണ്. കാരണം അച്ഛനാണ് കോമ്പറ്റീഷൻസിന് വേണ്ടിയിട്ടൊക്കെ, അച്ഛൻ ഗൾഫിലായിരുന്നു, അവിടെ നിന്ന് ഓൺലൈൻ വഴിയാണ് ലൈറ്റ് മ്യൂസിക്കും ശാസ്ത്രീയ സംഗീതവും റെസിറ്റേഷൻ എല്ലാം പഠിപ്പിക്കുന്നത് കലോത്സവങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ.
ഉം. ഏത് തരം പാട്ടാ കൂടുതലായിട്ട് ഇഷ്ടം പാടുന്നത്? ഏത് ടൈപ്പാ?
എനിക്കിഷ്ടം പഴയ പാട്ടാണ്. കാരണം അമ്മയച്ഛനൊക്കെ പഴയ പാട്ടുകളാണ് പണ്ട് തൊട്ടേ പഠിപ്പിക്കുകയും എടുക്കുകയും ചെയ്യുന്നത്.
ആ.
പഴയ പാട്ട് ഇപ്പോഴും പഴയ പാട്ടുകൾ തന്നെ ഇഷ്ടമാണ്. ഇപ്പോൾ ഉള്ള പാട്ടുകളൊന്നും പാടാൻ തന്നെ കേൾക്കാൻ ആരും കേട്ടിരിക്കും.
അതെ. പണ്ടത്തെ പാട്ടുകൾ കേൾക്കാനും ഭയങ്കര രസാ. അതെ.
അതെ, ആ പഴയ
അത്തരത്തിലൊരു ഇമോഷണൽ ആയിട്ട് ഒരു എന്തെങ്കിലും പാട്ടുണ്ടോ? ഒരു മനസ്സിലൊരു ഇഷ്ടം തോന്നിയ ഒരു പാട്ട് പഴയ കാലത്തുള്ള
ഇമോഷണലായിട്ടെന്ന് പറയാനില്ല, എന്നാലും ഇഷ്ടമുള്ളൊരു
ഇഷ്ടമുള്ളൊരു പാട്ട് പ്രേക്ഷകർക്കായിട്ടൊന്ന് പാടിത്തരും.
ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ ഒരു ഗാനം മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം, ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാം.
കൊള്ളാം, സൂപ്പർ. അപ്പോൾ ഇത്രയും കുറച്ച് സമയം ആദിത്യയുടെ വിലപ്പെട്ട സമയം നമുക്കായിട്ട് മാറ്റി വെച്ചതിന് ഒരുപാട് thanks. ഇനിയും ഒരുപാട് സിനിമകളിൽ പാടാൻ കഴിയട്ടെ, പുതിയ വേദികൾ കിട്ടട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു.
Thank you.
അപ്പോൾ ഒരു ചെറിയൊരു പാട്ടും കൂടി പ്രേക്ഷകർക്കായിട്ടൊന്ന് പാടിത്തരും. വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പാട്ടും കൂടി നമുക്കായിട്ട്.
കാറ്റുപാടും ആബേരിരാഗം മോദമായി തലോടിയോ, നേർത്ത സന്ധ്യ മേഘങ്ങൾ നിന്റെ നെറുകയിൽ ചാർത്തി സിന്ദൂരം, നിറമോലും നെഞ്ചിൽ ഒരു തുടി താളം തഞ്ചും നേരം താരം പൂവും തേടുവതാരോ താരത്തിരുമിഴിയോ, എന്നാളും നാം ഒന്നായി കാണും പൊൻവാനം ചാരത്തന്നേരം കൂട്ടായി കാണും നിൻ ചിരിയും, നീയാം തണലിനു താഴെ ഞാനിനി അലയാം കനവുകളായി.
Okay, thank you.